അപ്പൊ എല്ലാവർക്കും ഐഡിയൽ ടെക് മാസ്റ്ററിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. അതായത് നമ്മളെല്ലാവരും തന്നെ വീടുകളിൽ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് അതിന്റെ വേസ്റ്റ് വാട്ടർ നമുക്ക് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പൊ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പുതിയ മോഡൽ ഫ്രിഡ്ജുകളിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കേസാണ് ഈ വേസ്റ്റ് വാട്ടർ നമുക്ക് എടുത്ത് ഒഴിവാക്കുക എന്നുള്ളത്. അപ്പൊ അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ വേസ്റ്റ് വാട്ടർ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഈ ഒരു പൈപ്പും ഈ ഒരു ബോട്ടിലും മാത്രമാണ്. അപ്പൊ ഈ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മുടെ വേസ്റ്റ് വാട്ടർ നമുക്ക് നിഷ്പ്രയാസം നമുക്ക് എടുത്തു മാറ്റാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അപ്പൊ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ ടൂൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ആകെ ആവശ്യം വന്നിരിക്കുന്നത് നമുക്ക് ഇതുപോലെ ഒരു വേസ്റ്റ് കുപ്പി നമുക്ക് ആവശ്യമുണ്ട്. അതേപോലെ പത്ത് രൂപയുടെ ഒരു എം സിയിൽ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഇതുപോലത്തെ ഒരു സ്ലീവ് പൈപ്പാണ്. അപ്പൊ ഇതും നമുക്കിവിടെ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന പൈപ്പാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ടൂൾ ഉണ്ടാക്കാൻ ആകെ ചെലവായത് ഈ ഒരു പത്ത് രൂപയുടെ ഈ ഒരു എം സിലിന്റെ ചെലവ് മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പൊ ഇത്രയും സാധനം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ടൂൾ നമുക്ക് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ കുപ്പിക്ക് നമുക്ക് രണ്ട് ഹോൾ ഇടണം. അതായത് അടപ്പിന്റെ ഭാഗത്തും ബാക്ക് ഭാഗത്തായിട്ട് നമുക്ക് രണ്ട് ഹോൾ ഇടണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു പൈപ്പിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് സെന്റിമീറ്റർ നീളത്തിലുള്ള ഒരു പൈപ്പ് നമ്മൾ മുറിച്ചെടുക്കാൻ പോവാണ്. അങ്ങനെ പൈപ്പിൽ നിന്ന് നമ്മൾ ഏകദേശം ഒരു പതിനഞ്ച് സെന്റിമീറ്റർ ഇരുപത് സെന്റിമീറ്റർ നീളം, അത് ഏകദേശം ഒരു പതിനഞ്ച് സെന്റിമീറ്ററുള്ള നീളത്തിലാണ് ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പീസ് നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം നമ്മുടെ കുപ്പിയുടെ അടപ്പ് ഭാഗത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന ഹോളിൽ കൂടെ ഇത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഇതുപോലെ കയറ്റി വെക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബാക്കിയുള്ള പൈപ്പ് എടുത്തിട്ട് നമ്മുടെ കുപ്പിയുടെ അടിയിലായിട്ട് നമ്മൾ തുളച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു ഹോളിൽ കൂടെ നമ്മൾ കയറ്റി വെക്കാൻ പോവാണ്. അപ്പൊ നമ്മളിവിടെ എടുത്തിരിക്കുന്ന പൈപ്പിന് കുറച്ച് നീളം കൂടുതലാണ്. അതായത് നമ്മൾ മുറിച്ച് കളയണ്ട എന്ന ഉദ്ദേശം കൊണ്ടാണ് നമ്മൾ ഇത്രയും നീളത്തിൽ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു പൈപ്പ് നമ്മുടെ എം സിയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ എം സിയിൽ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനി എം സിയിൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ പൈപ്പിന്റെ ജോയിന്റ് ഭാഗം നമ്മൾ നല്ലതുപോലെ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മുടെ എം സിയിലിട്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം. അതായത് ഈ അടപ്പിന്റെ ഉള്ളിൽ നമ്മളൊരു റിങ് കാണാൻ വഴി ഒരു വട്ടം, ആ വട്ടത്തിന് പുറത്തേക്ക് നമ്മുടെ എം സിയിൽ പോകാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ അടപ്പ് നമുക്ക് കുപ്പിയിൽ ടൈറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ ഇതേപോലെ നമ്മുടെ ആ റൗണ്ടിനുള്ളിൽ നിൽക്കത്തക്ക രീതിയിൽ നമ്മൾ എം സിയിലിട്ട് നമ്മുടെ പൈപ്പ് നന്നായിട്ട് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കുപ്പിയുടെ ബാക്ക് ഭാഗത്തും നമ്മൾ എം സിയിൽ ഇട്ടിട്ട് പൈപ്പ് നന്നായിട്ട് ഒട്ടിച്ചെടുക്കണം. അങ്ങനെ കുപ്പിയുടെ ബാക്ക് ഭാഗം നമ്മൾ കറക്റ്റ് ആയിട്ട് എം സിയിൽ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ എം സിയിലൊക്കെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ബോട്ടിൽ തൽക്കാലത്തേക്ക് നമ്മൾ ഇവിടുന്ന് എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പൊ നമുക്ക് അത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ തന്നെ നമ്മൾ ഇതേപോലെ ഒരു സംഭവം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഏകദേശം ഈ നേരെ നല്ലപോലെ ഉണങ്ങി നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഈ ഒരു ടൂൾ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ ഒക്കെ വേസ്റ്റ് വാട്ടർ നമ്മൾ പുറത്തേക്ക് കളക്ട് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പൊ ഒട്ടുമിക്ക മോഡൽ ഫ്രിഡ്ജുകളുടെയും വേസ്റ്റ് വാട്ടർ കളക്ട് ചെയ്യുന്നത് ഈ ഒരു രീതിയിലായിരിക്കും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പൊ നമുക്കിത് മാനുവലി ഇതിനുള്ളിൽ ഈ വേസ്റ്റ് വാട്ടർ കളക്ട് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് ഈ രണ്ട് സ്ക്രൂ ഒക്കെ അഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് പുറത്തുകൊണ്ടേ കളയുന്നത്. അപ്പൊ അഴിക്കുന്ന സമയത്ത് ഇത് തുളുമ്പി പുറത്തു പോകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു ടാങ്ക് അഴിച്ച് ഇതിനുള്ള വെള്ളം കളയണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഫ്രിഡ്ജ് ഇതുപോലെ നമുക്ക് തിരിച്ചു വെക്കേണ്ട ഒരു ആവശ്യകതയൊക്കെ വരാറുണ്ട്. അപ്പൊ ഇതൊന്നും ഇല്ലാതെ തന്നെ ഈ ഒരു ടൂൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് അതേ പൊസിഷനിൽ ഇതുകൊണ്ട് തന്നെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതിലുള്ള വെള്ളം നമുക്ക് എടുത്ത് പുറത്ത് കളയാൻ പറ്റും. അപ്പൊ നമ്മുടെ വെള്ളം വലിച്ചു കളയാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ കുപ്പിക്കകത്ത് നമ്മൾ കുറച്ച് വെള്ളം നിറയ്ക്കണം ആദ്യം. അപ്പൊ വെള്ളം നിറയ്ക്കുന്നതിന് മുന്നേ നമ്മുടെ അടിയിൽ കണക്ട് ചെയ്തിരിക്കുന്ന പൈപ്പ് നമ്മൾ ഇതേപോലെ കുപ്പിയുടെ ഒപ്പം തന്നെ ഇതുപോലെ നമ്മൾ മടക്കി പിടിക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം ഈ കുപ്പിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ ടാപ്പിൽ കൊണ്ട് വെച്ച് നിറച്ചാലും മതി. അപ്പൊ ഏകദേശം നമ്മളൊരു പകുതി മുക്കാലോളം വെള്ളം നിറച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അടപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ അടയ്ക്കണം. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു പൈപ്പിന്റെ എൻഡ് എടുത്തിട്ട് നമ്മുടെ വേസ്റ്റ് ടാങ്കിലേക്ക് നമ്മൾ ഇതുപോലെ ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഈ കുപ്പി ഇതുപോലെ ചരിച്ച് നമ്മുടെ ഏത് പാത്രത്തിലേക്കാണ് നമ്മൾ വെള്ളം കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇതുപോലെ വെച്ചു കൊടുക്കുക. അപ്പൊ ചില ആൾക്കാർക്കൊക്കെ ഇപ്പോഴും ഒരു സംശയം ഉണ്ടാവും, നമ്മുടെ വേസ്റ്റ് ടാങ്കിൽ നിന്ന് വെള്ളം ഇതിനകത്തേക്ക് പോരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ. അപ്പൊ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ ഈ ടാങ്കിനകത്ത് ആദ്യത്തെ വെള്ളമൊക്കെ കളഞ്ഞ ശേഷം ഇതിനകത്ത് നമ്മൾ നീല കളർ, നീല മുക്കിയ വെള്ളം നമ്മൾ ഇതിനകത്ത് നിറച്ചിട്ടുണ്ട്. ഈ വെള്ളം ഉപയോഗിച്ചിട്ട് ഇത് എങ്ങനെയാണ് വലിച്ചു കയറി പോരുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അതേപോലെ തന്നെ കുപ്പിക്കകത്ത് നമ്മൾ വെള്ളം നിറച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പൈപ്പിന്റെ എൻഡ് നമ്മൾ നേരെ ഈ വേസ്റ്റ് ടാങ്കിനകത്തേക്ക് നമ്മൾ മുക്കി വെക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കുപ്പി നമ്മൾ നേരെ തിരിച്ചു വെക്കുന്നു. ഇപ്പൊ നിങ്ങൾക്ക് കാണാം നമ്മുടെ കുപ്പിക്കകത്തേക്ക് നീലവെള്ളം വന്ന് നിറയുന്ന കാണാം. അപ്പൊ നമ്മുടെ ടാങ്കിൽ നമ്മൾ ഈ കുപ്പിയിൽ വെള്ളം പോകുന്നതിനനുസരിച്ച് നമ്മുടെ ടാങ്കിന്റെ ഉള്ളിലെ വെള്ളം കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പൊ ഇനി ഈ കുപ്പിന്റെ ഉള്ളിൽ വെള്ളം നിറയ്ക്കാതെ വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കാൻ പറ്റും. അതായത് നമ്മുടെ ഈ പൈപ്പ് ഇതിനകത്ത് മുക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഈ കുപ്പി ഇതുപോലെ നമ്മൾ ഞെക്കി കൊടുക്കുക. ഞെക്കി കൊടുക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇതുപോലെ നമ്മൾ വലിച്ച് പുറത്തേക്ക് വരുന്നത് കാണാം. അപ്പൊ നമ്മുടെ വേസ്റ്റ് വാട്ടർ ക്ലീനറിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി ഞങ്ങളെ എഴുതി അറിയിക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നോടം വരെ ബൈ.